ആര്യനാട് സർക്കാർ ആശുപത്രിയിൽ ഡോക്ടർക്ക് മർദ്ദനം. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് സംഭവം. പരിശോധനയ്ക്കെത്തിയ ആളോട് ഡോക്ടർ ജോയ്മോൻ ഒ പി എടുക്കാൻ നിർദ്ദേശിച്ചു. ഇതായിരുന്നു സംഭവങ്ങളുടെ തുടക്കം.
എൻ്റെ പേര് ഡോക്ടർ ജോയ്മോൻ. ഞാനിവിടുത്തെ എൻ ആർ എച്ച് എം ഡോക്ടറാണ്. ഞാൻ ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. എട്ട് മണി മുതൽ നൈറ്റ് ഡ്യൂട്ടി ഇരിക്കെ ഒരു പതിനൊന്നര മണിയൊക്കെ ആയപ്പോഴത്തേക്ക് മൂന്ന് ആ, പേര് ആ, മുറിവായിട്ട് വരികയുണ്ടായി. അതിൽ ഒരാളിന് മുറിവുണ്ടായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന ഒരു പയ്യൻ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് കയറി വന്നപ്പോഴത്തേക്ക് തെറി വിളിച്ച് ചീത്ത വിളിച്ച് ആ, ഒരു അസ്വസ്ഥ നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന രീതിയിലാണ് വന്നത്. അപ്പോൾ മൂന്ന് പേരും കൂടെ എൻ്റെ കൺസൾട്ടിംഗ് റൂമിനകത്ത് വരികയുണ്ടായി. വരികയുണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു, ഒ പി ടിക്കറ്റ് എടുത്തിട്ട് വരണം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അന്നേരം അവൻ പറഞ്ഞു, "ഓ, ചാവാൻ കിടക്കുന്ന ആളിന് എന്തിനാ ഒ പി ടിക്കറ്റ്" എന്ന് പറഞ്ഞിട്ട് വീണ്ടും എന്നെ തന്നെ തെറി വിളിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങിപ്പോയി. പുറത്തോട്ട് ഇറങ്ങിപ്പോയപ്പോഴത്തേക്ക് അവിടെ സെക്യൂരിറ്റി ചേട്ടനുണ്ടായിരുന്നു. സെക്യൂരിറ്റി ചേട്ടനെ ഇതേപോലെ തന്നെ തെറി വിളിച്ചിട്ട് ആ, ആ, പോയി ഒ പി ടിക്കറ്റ് എടുക്കാൻ പോയി. അവിടെ രണ്ട് ലേഡീസ് സ്റ്റാഫുകളുണ്ടായിരുന്നു. ആ ലേഡീസ് സ്റ്റാഫിൻ്റെ അടുത്തും അവർ ഇതേപോലെ തന്നെ പെരുമാറി. ഈ സമയത്ത് മുറിവുണ്ടായിരുന്ന പയ്യനെ ഞാൻ ഡ്രസ്സിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രസ്സിംഗ് റൂമിലോട്ട് വിളിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് എന്നെ തിരിച്ചു വന്ന് ഈ തെറി വിളിച്ച പയ്യൻ വന്നിട്ട് എന്നെ തിരിച്ചു വന്നിട്ട് എന്നെ ആ, ദേഹോപദ്രവം ചെയ്യുകയും വലത് ഷോൾഡറിൽ അടിക്കുകയൊക്കെ ചെയ്തു. എന്നെ ആ, പിടിച്ചു തള്ളി മറിച്ചിടുകയും പിന്നെ ഞാനും അവനും കൂടെ അങ്ങ് വീഴുകയാണ് ചെയ്തത്. പിന്നെ എനിക്ക് അത് അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ശരീരത്തിന് വളരെയധികം ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പിന്നെ അന്നേരം തന്നെ പോലീസ് എത്തുകയും പോലീസ് വന്ന് പിടിച്ചു മാറ്റി വിടുക വിടുകയാണ് ചെയ്തത്.
മൂന്ന് പേർ ചേർന്ന് രാത്രി പതിനൊന്ന് മണിയോടെ ആശുപത്രിയിൽ വരികയും ഇതിൽ കൈമുറിഞ്ഞ് പരിക്കേറ്റ ആളെ ഡോക്ടറുടെ മുന്നിൽ ഇരുത്തുകയും ചെയ്തു. രോഗിയുടെ പേരിൽ ഒ പി എടുക്കാൻ നിർദ്ദേശിച്ചത് പരിക്കേറ്റ ആളെ കൊണ്ടുവന്നവരിൽ ഒരാളായ കച്ചേരി നട സ്വദേശി ഇരുപത്തേഴ് വയസ്സുള്ള അഭിജിത്തിന് ഇഷ്ടപ്പെട്ടില്ല. തുടർന്ന് ഡോക്ടറെ തെറി വിളിക്കുകയും പരിശോധനയ്ക്കായി അലറുകയും ചെയ്തു. സംഭവം രൂക്ഷമാകുമെന്ന് കണ്ട് ഡോക്ടർ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയതോടെ അഭിജിത്ത് ഡോക്ടറുടെ പുറകിലൂടെ എത്തി കഴുത്തിന് കുത്തിപ്പിടിച്ച് മർദ്ദിച്ചു. ഇതിനിടെ സംഭവം അറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു.